ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ലേവിയെ വിളിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ലേവി എന്ന ലൂക്കായുടെയും മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9 തൊട്ടുള്ള വാക്യങ്ങളിലായിട്ട് ലേവി എന്നയാളെ മത്തായി എന്ന് തന്നെയാണ് മത്തായി രേഖപ്പെടുത്തുന്നത്. നമ്മൾ പരാവർത്തി കണ്ടിട്ടുള്ളൊരു ഭാഗമാണ്. അതായത് അയാളുടെ ആ ഒരു ദൈവത്തിൻ്റെ സ്വന്തം എന്നൊക്കെ അർത്ഥം വരുന്ന മത്തായി എന്ന പേര് തന്നെയാണ് മത്തായി സുവിശേഷകൻ തന്നെക്കുറിച്ച് തന്നെ എഴുതുന്ന ആ സുവിശേഷ ഭാഗത്ത് രേഖപ്പെടുത്തുന്നത്. ലേവി അനുരഞ്ജനം ആവശ്യമായിട്ടുള്ളവരെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ വാക്കിലാണ് മർക്കോസും ലൂക്കായും ഈ സുവിശേഷ ഭാഗം എഴുതുന്നത്. എന്താണെങ്കിലും ഈ ചുങ്കക്കാരനായ മത്തായിയെ, ലേവിയെ ഈശോ വിളിക്കുന്നു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു എന്നാണ് നമ്മൾ ആ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. തുടർന്നൊരു വിരുന്നാണ്, ലേവിയുടെ വീട്ടിൽ നടക്കുന്ന വിരുന്ന്. ആ വിരുന്നിൽ ചുങ്കക്കാരും പാപികളുമൊക്കെ ആയിട്ടുള്ള അനേകർ വന്ന് ഈശോയോടും ലേവിയോടും ഒപ്പം വിരുന്നിനിരിക്കുകയാണ്. ഇവിടെ ഈ കൂടിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഇവരാരാണെന്ന് ഇവൻ അറിയുന്നില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെ പാപികളോടൊപ്പം ഇവനിങ്ങനെ സൗഹൃദത്തിൽ ആയിരിക്കുന്നു, അല്ലെങ്കിൽ അവരോടൊപ്പം ഭക്ഷണമേശ പങ്കിടുക എന്ന് പറയുമ്പോൾ അത്ര കണ്ട് സൗഹൃദമുണ്ടെന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പം അങ്ങനെ അവൻ ഇവരുമായി ഈ പാപികളുമായി സൗഹൃദത്തിലാണല്ലോ എന്നൊരു ആശങ്കയോടുകൂടി നിൽക്കുന്ന ഫരിസേയർക്ക് ഈശോ നൽകുന്ന മറുപടിയാണ് നമ്മളുടെ ഈ സുവിശേഷ ഭാഗത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ മർക്കോസ് സുവിശേഷം 2-ാം അധ്യായം 17-ാം വാക്യം ഈശോ അവരോട് പറയുകയാണ്. ഇത് കേട്ട് ഈശോ അവരോട് പറഞ്ഞു, ആരോഗ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, പ്രത്യുത രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഇതാണ് ഈശോയുടെ വാക്യം. ഈശോ ഇങ്ങനെ മറുപടി പറയുന്നത്. അവൻ ചുങ്കക്കാരനെയും പാപികളെയും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ മറുപടി പറയുന്നത്. നമ്മൾ ഈ ആരോഗ്യവാന്മാരല്ല, രോഗികളാണ്, അല്ലെങ്കിൽ പാപികൾ രോഗികളാണെന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്നലത്തെ സുവിശേഷ ഭാഗത്ത് കണ്ടു കഴിഞ്ഞു. തുടർന്ന് വരുന്ന വാക്യം ഇങ്ങനെയാണ്, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. അപ്പം ഇത് സത്യത്തിൽ ചില അച്ഛന്മാർ, വൈദികർ ഈ ഒരു വാക്യം ഇങ്ങനെ മിസ്യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ചില ഇടവകളിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ആ ഇടവകയിലെ വളരെ അങ്ങേയറ്റത്തെ ചതിയും വഞ്ചനയും മോഷണവും കൈയിട്ടുവാരലും അഴിമതിയും തിന്മയും അഹങ്കാരവും അക്രമവും പ്രതികാരവും ഒക്കെ ആയിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ സഭയുടെ വിശ്വാസത്തിന് യാതൊരു വിധത്തിലും ഒന്നിച്ചു പോകാത്ത പാപികളായ മനുഷ്യരുണ്ട്. അപ്പം ഈ പാപികളായ മനുഷ്യരെ തേടിയാണ് കർത്താവ് വന്നത്. അവരെ ചേർത്ത് വെക്കണം. അപ്പോൾ ചില വൈദികർ തന്നെ ഇങ്ങനെ അത്യാവശ്യം എല്ലാവരും അല്ല, വളരെ കുറച്ച് പേര് ഇങ്ങനെ അഴിമതി കാണിക്കണം എന്നൊക്കെ നിർബന്ധമുള്ളവർ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൂട്ടുപിടിക്കും. ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കും അവരുടെ സൗഹൃദം, ചങ്ങാത്തം. അവരിങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഒരു തിരുനാൾ നടക്കുന്നു, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ പള്ളിയിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ അവർ നല്ല രീതിക്ക് അതിനകത്തുനിന്ന് കൈയിട്ട് വാരുന്നുണ്ട്, അടിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ അതിന് കണ്ണടച്ചു കൊടുക്കുന്ന വൈദികരുണ്ട്. കണ്ണടച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവർക്കും കൂടെ അതിൻ്റെ ഷെയർ കിട്ടും. ചോദ്യം ചെയ്യുന്നവനൊക്കെ ശത്രുവാണ്. ചോദ്യം ചെയ്യുന്നവനൊക്കെ ഒരു കാലത്തും ഗതി പിടിച്ചിട്ടില്ല. ഈ ചോദ്യം ചെയ്യാൻ പോകുന്ന വൈദികരുണ്ടെങ്കിൽ അവർ ശത്രുവാക്കപ്പെടും. അവരാ ഇടവയെന്ന് അനുഭവിക്കാവുന്നത് മൊത്തം അനുഭവിക്കും. തെറിവിളിയും തന്തയ്ക്ക് വിളിയും എല്ലാം കേൾക്കേണ്ടി വരും. അവരവസാനം അവിടെ നിന്ന് ഇട്ടേച്ച് പോകേണ്ട ഗതികേടിലേക്ക് അവസാനം എത്തും. അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് അടിച്ചോടിക്കും. പരമാവധി പറയാവുന്ന കള്ളത്തരങ്ങളും കൊള്ളവാക്കുകളും ആരോപണങ്ങളും എല്ലാം അടിച്ചേൽപ്പിച്ചിട്ട് അവരെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കും. കാരണം ഇവരുടെ ഈ കൊള്ളരുതായ്മയ്ക്കും കൊള്ളയടിക്കും കൂട്ടു നിൽക്കുന്നില്ല എന്നതിൻ്റെ പേരിലാണ്. പക്ഷേ ചിലരിങ്ങനെ പോയി ഒത്തു നിൽക്കും. ഇവരായിട്ടിങ്ങനെ വളരെ സൗഹൃദത്തിലായിരിക്കും, വളരെ സ്നേഹത്തിലായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചില അച്ഛന്മാരോട് ചോദിക്കും, പക്ഷേ ഇങ്ങനെ ഈ ആളെ പിടികിട്ടിട്ടുണ്ടോ? ഇയാളെ ഇങ്ങനെ ഇത്രയും അടുപ്പിച്ച് നിർത്തുമ്പോഴത്തേക്ക് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങളെക്കുറിച്ച് വല്ല ബോധവുമുണ്ടോ? അയാളെ തിരുത്തേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ അയാളെ ഈ ഒരു കാര്യം ഏൽപ്പിക്കാൻ പാടുണ്ടോ? അയാളെ മാറ്റി നിർത്തേണ്ടതല്ലേ? മാറ്റി നിർത്താന്ന് പറയുമ്പോഴത്തേക്ക് അയാളെ പള്ളിയിൽ കയറ്റുന്നില്ല, കുർബാന കൊടുക്കുന്നില്ല എന്നല്ല അതിനർത്ഥം. ഈ വക സാമ്പത്തിക ഇടപാടുകളിൽ അയാൾ ഇടപെടാതെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവരുപയോഗിക്കുന്ന വചനഭാഗമാണ് ഈ പറഞ്ഞത്. ഈശോ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മനുഷ്യരെയൊക്കെ പള്ളിയോട് ചേർത്ത് നിർത്തേണ്ടത് അത്യാവശ്യമല്ലേ? അവരിങ്ങനെ തോന്നിവാസം കാണിക്കുന്നു, അഹങ്കാരം കാണിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ അഴിമതി കാണിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്താൻ പാടുണ്ടോ? ഞാൻ ഈശോയുടെ ആ ഒരു ചൈതന്യത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന പുരോഹിതനാണ്, അതുകൊണ്ട് ഇവരെല്ലാം ഞാൻ ചേർത്ത് നിർത്തുന്നു എന്നൊക്കെ ചില ഡയലോഗുകൾ കേൾക്കാൻ സാധിക്കും. പല പല ആവർത്തി പല പുരോഹിതരിൽ നിന്ന് കേൾക്കാറുണ്ട്. രണ്ട് ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ഈ ആളുകൾ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ചോദ്യം, ഈ ആളുകൾ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? അച്ഛൻ ഇവരെ ചേർത്ത് നിർത്തി, ചേർത്ത് നിർത്തി എന്നതിൻ്റെ പേരിൽ ലേവി മത്തായിയായി മാറി, ഈശോയുടെ ശിഷ്യനായി മാറി, ചുങ്കപ്പുര ഉപേക്ഷിച്ചു, സുവിശേഷം എഴുതാൻ തുടങ്ങി എന്ന് പറയുന്ന പരുവത്തിന് ഇവരാരെങ്കിലും മാറിയിട്ടുണ്ടോ? ഒരാളെ മാറിയായിട്ട് കാണത്തില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ ഈ അവർ മാനസാന്തരപ്പെട്ട് വരുന്ന പാപിയാണോ ഇനി മാനസാന്തരപ്പെടാതെ വരുന്ന പാപിയാണെങ്കിലും ശരി, അച്ഛൻ ഇയാളെ കൂടെ നിർത്തി 3 വർഷം ആ ഇടവയിലുണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ അയാൾ മാറിയോ? അയാളുടെ സ്വഭാവം മാറിയിട്ടുണ്ടോ? ഒരു വിധത്തിലും മാറിയിട്ടുണ്ടാവില്ല. മാറിയാലും മാറിയില്ലെങ്കിലും അവരെ നമ്മൾ സ്നേഹിക്കണ്ടേ? അതാണ് വേറൊരു ചോദ്യം. ഈ സ്നേഹിക്കണ്ടേ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തിന് എന്ന ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതിൻ്റെ ഷെയർ അച്ഛനും കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവരെ സ്നേഹിക്കുന്നത്.
ഇവരോടൊപ്പം നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈശോ ഇവരെ ആരെയും മാറ്റി നിർത്തുന്നില്ല, ഇവരെ ചേർത്ത് പിടിച്ചു, ഇവരെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ അവരെ സ്നേഹിച്ച് സ്നേഹിച്ച് കൽക്കരിക്കട്ടയെ വൈഡൂര്യമാക്കിയ ഈശോയുടെ സ്നേഹത്തെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ വർഷം ദിനം പ്രതി മാസം പ്രതി വർഷം പ്രതി അവർ മാറി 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 അവർ വളരെ നല്ല മനുഷ്യരായി മാറുന്ന അങ്ങനെയുള്ള മനുഷ്യർ മാറുന്ന മനുഷ്യരുമുണ്ട്, മാറ്റിയെടുക്കുന്ന വൈദികരുമുണ്ട്. പക്ഷേ ഒരു മാറ്റവും ഇല്ലാതെ അതിനേക്കാൾ വലിയ അച്ഛൻ വന്ന് ചാർജ് എടുത്തപ്പോൾ ഇവരൊരു 20% കള്ളനായിരുന്നുണ്ടെങ്കിൽ ഒരു 80% കള്ളനാക്കി ഇവരെ പ്രൊമോട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അച്ഛൻ തിരിച്ചു പോകുന്നത്. അപ്പോൾ അച്ഛന്മാർ ഈ കള്ളത്തരത്തിൽ കൂട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് നമ്മുടെ ഇടവകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വൈദികരാണെങ്കിലും അൽമാരാണെങ്കിലും ഒക്കെ നമ്മൾ പാപികളോട് കൂട്ടുചേരുക, പാപികളെ ചേർത്ത് പിടിക്കുക എന്ന് ഈശോ പറയുമ്പോൾ ഇത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. അവർ മാറി വരുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ ഈശോയ്ക്ക് ഇണങ്ങിയ മട്ടിൽ അവരുടെ സ്വഭാവം മാറുന്നുണ്ടോ, അവർ ഈ കള്ളത്തരങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ടോ, അഴിമതി മാറ്റി വയ്ക്കുന്നുണ്ടോ? ഇതല്ല ഈ ഇതിങ്ങനെ അത് ഇരട്ടിപ്പിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുന്ന രീതിക്കല്ല ഈശോ. ഈശോ ചുങ്കക്കാരനായ ലേവിയെ സ്നേഹിച്ചപ്പോഴത്തേക്ക് അയാളെ ചുങ്കത്തിൽ തന്നെ ചുങ്കപ്പിരിവിൽ തന്നെ നിന്നോ, ഇപ്പം അടിച്ചു മാറ്റുന്നതിൻ്റെ ഇരട്ടി അടിച്ചു മാറ്റിക്കോ എന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല ഈശോ അയാളെ കൂട്ടുപിടിച്ചത്. മറിച്ച് അയാളോടൊപ്പം സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട്, അയാളോടൊപ്പം വിരുന്നിലിരുന്നുകൊണ്ട്, അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാളെ ഈശോ മാറ്റിയെടുത്തു. അയാൾ ഈശോയുടെ ശിഷ്യനായി മാറി, സുവിശേഷം എഴുതിയ ശിഷ്യനായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന പരുവത്തിന് നമ്മുടെ കരുണയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ കരുണ ഉടായ്പ കരുണയാണ് യഥാർത്ഥത്തിൽ, മാറ്റിയെടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ. നമുക്ക് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നീതിമാന്മാരെ വിളിക്കാനല്ല ഞാൻ വന്നത്, പാപികളെ വിളിക്കാനാണ് എന്ന് ഈശോ പറയുമ്പോൾ നമ്മൾ നീതിമാനായി ഭാവിക്കുന്നു. ആരും നീതിമാനില്ല. ഈ ഭൂമിയിൽ ചെറുതോ വലുതോ ആയ തിന്മയിൽ ഏർപ്പെട്ടിരിക്കുന്ന സകല മനുഷ്യരും പാപികൾ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ പാപം ഏതുമേ എന്നിലില്ലെന്ന് ചൊല്ലുന്ന വിഡ്ഢിയായി നിൽക്കുന്ന മനുഷ്യർ ആയിട്ട് മാറുമ്പോൾ അവർ നീതിമാന്മാർ, അവരെയാണ് നീതിമാന്മാരെന്ന് ഈശോ വിളിക്കുന്നത്. മറിച്ച് ഏറ്റവും ചെറിയ പാപാവസ്ഥയിലായിരിക്കുമ്പോൾ പോലും കർത്താവെ, ഞാൻ നിൻ്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത പാപിയാണ്, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ ചുങ്കക്കാരൻ ഫരിസേയനും പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിൽ പോയപ്പോൾ ആ മാറത്തടിച്ച് പ്രാർത്ഥിച്ച് ചുങ്കക്കാരനെ പോലെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നുണ്ടെങ്കിൽ കർത്താവിന് സ്വീകാര്യരാണ്. നീതിമാന്മാരും പാപികളും എന്ന് ഈശോ പറയുന്ന വാക്കുകളിൽ ഇതാണ് അർത്ഥമാക്കുന്നത്. തന്നെ തന്നെ നീതിമൽക്കരിച്ചുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ ധാർഷ്ട്യത്തോടു കൂടി നിൽക്കുന്ന ആ ചുങ്കക്കാരൻ അല്ല, പകരം മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് കർത്താവെ നിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന മാറാൻ മനസ്സുള്ള പാപിയായി നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ് ഈശോ നമ്മളോട് ചോദിക്കുന്നത്. അത്തരത്തിലുള്ള പാപികളത്തിലേക്കാണ് ഈശോ വന്നത്, നീതിമാന്മാരെ വിളിക്കാനല്ല എന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ വാക്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കിണങ്ങിയ, നമ്മൾക്ക് കംഫർട്ടബിൾ ആകുന്ന, അല്ലെങ്കിൽ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇതിനെ വളച്ചൊടിച്ച് ഉപയോഗിച്ചിട്ട് ഞാൻ കർത്താവിൻ്റെ മനസ്സിനിണങ്ങിയ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു പുരോഹിതനാണ്, അല്ലെങ്കിൽ അൽമായനാണ്, അല്ലെങ്കിൽ ഒരു ഭക്തസംഘടനയുടെ നേതാവാണെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഈ വചനത്തിൻ്റെ, അതാണ് ഈ വചനത്തിൻ്റെ വള്ളി പുള്ളി മാറ്റാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. വ്യാഖ്യാനത്തിൽ അത് ബാധകമാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇവിടെ ഈശോ പറയുന്ന പാപിയെ ചേർത്ത് പിടിക്കുക, അവനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അവനെ ചേർത്ത് പിടിച്ച് അവനെ പാപിയാക്കി തന്നെ നിലനിർത്തിക്കൊണ്ട് നിൻ്റെ ഷെയർ എനിക്കും കൂടെ തരണം എന്ന് പറയുന്ന ഈശോയല്ല നമ്മൾ കാണുന്നത്. മറിച്ച് പാപിയെ ചേർത്ത് പിടിച്ച്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്നേഹിച്ച് സ്നേഹിച്ച് കൽക്കരിക്കട്ടയെ വൈഡൂര്യമാക്കിയ ഈശോയെ പോലെ ചേർത്ത് പിടിച്ചവനെ ഈശോയുടെ ആ ചൈതന്യം തികഞ്ഞു നിൽക്കുന്ന ഒരു ശിഷ്യനാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് എല്ലാ പുരോഹിതരോടും എല്ലാ ആത്മാരോടും എല്ലാ മനുഷ്യരോടും ഈശോ ചോദിക്കുന്ന ചോദ്യം. നീ എന്നെപ്പോലെ പാപിയെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനായി മാറുക. നീയും അവനും കൂടെ ഒരുമിച്ച് പാപം ചെയ്യാൻ വേണ്ടിയല്ല കേട്ടോ, നിൻ്റെ സ്നേഹം കൊണ്ട് അവനെ കൂടി വിശുദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ പാപിയെ സ്നേഹിക്കുക, പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിച്ച് വിശുദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഈ ഉത്തരവാദിത്തോടുകൂടി ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി മാറുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.